25,000 റുപ്യ കിട്ടും. ഊട്ടിയിൽ പോയി എന്നിട്ട് ഒരു പൈസ തന്നാൽ മതി. അത്ര
അത്രയും ഗ്യാരണ്ടിയില് 25,000 രൂപയ്ക്ക്.
25,000 റുപ്യക്ക് വരും.
ആ, ഊട്ടി പോയിട്ട് എടുത്താ മതില.
അത് ഓല് ഊട്ടിയിലും മൈസൂരൊക്കെ വേണേ ടൂറ് പോയി വന്നോട്ടെ, വണ്ടി കണ്ടീഷൻ ഉണ്ടോ? VXI full ഓപ്ഷൻ വണ്ടി, AC പവർ പവറിന്റെ ഒക്കെ തന്നെ.
ആ,
വെറും 75,000 റുപ്യ കൊടുക്കട്ടെ നമുക്ക്.
വെറും 75,000 രൂപ വണ്ടി കൊടുക്കും.
29 വരെ പേപ്പറൊക്കെ ഉള്ള വണ്ടി കേട്ടോ.
ആ,
രണ്ടറിവിന് കൊടുക്കുക, ഒരു അൾട്ടോണോന്റെ പൈസക്ക് കൊടുക്കും,
അതെ, 2,60,000 റുപ്യക്ക് 12 മോള് വോക്സ് വാഗൻ പോളോ കൊടുക്കാം അല്ലേ?
പോളോ കൊടുക്കും.
നല്ല കിടിലം വണ്ടി.
ഗുഡില്ല വണ്ടി, ഞാൻ മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
ഞാൻ
ഇത് നമുക്ക് 1.38.
ഒന്നപ്പോ തന്നെ കൊടുക്കാം.
എന്തേലൊക്കെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക.
ലോൺ കയറുമ്പോ
ലോണ് ഇതിമ്മ ഒരു ഉറുപ്പ്യ നമുക്ക് ചെയ്ത് കൊടുക്കാം. 1.45-ന് കൊടുക്കട്ടോ.
1,45,000 റുപ്യക്ക് അൾട്ടോ കേട്ട് VXI കൊടുക്കാം.
1000 cc VXI ആയ പിന്നെ 1.25 റേഞ്ചിൽ ലോൺ ഉറുപ്പ്യ എങ്ങനെ ഗ്യാരണ്ടി കിട്ടും.
കിട്ടും.
1.37-ന് 2017 50,000 രൂപയുടെ സിംഗിൾ ഓണർ എവിടുന്ന് കിട്ടും.
എവിടുന്നാ കിട്ടല്ലേ? ലോൺ കയറുമ്പോ ഈ
ഇത് നമുക്ക് 2.5-ന് കൊടുക്കാം.
2,05,000 റുപ്യക്ക് സ്വിഫ്റ്റ് ഡിസയർ 30 പേപ്പറിൽ വണ്ടി കൊടുക്കാം.
ZDI വണ്ടി.
സെറ്റിലേ കൊടുക്കാം, കുറച്ചും കൊടുക്കാം അല്ലേ?
അല്ല കുറച്ചും കൊടുക്കാം. നമുക്ക് 1,55,000 റുപ്യക്ക് 5 വർഷം പേപ്പർ എടുത്ത VXI WagonR കൊടുക്കും.
WagonR കൊടുക്കാം.
നല്ല ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ. വണ്ടി നോക്കി ബോഡി ഷേപ്പും കാര്യമൊക്കെ അതാണ്.
എന്താ വൃത്തില. ഹായ് ഫ്രണ്ട്സ്, അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 1-2 ആഴ്ചന് ശേഷം വീണ്ടും മലപ്പുറം പാണായുള്ള മലപ്പുറം മോട്ടോഴ്സിലെ വീണ്ടും എത്തിയിട്ടുണ്ട്. കണ്ടമാനം വണ്ടികൾ പുതിയ സ്റ്റോക്ക് കാര്യങ്ങൾ ഏകദേശം വണ്ടികളൊക്കെ ഓഫർ പോലെ കേട്ടോ. മാക്സിമം ലോണുള്ള വണ്ടികളാണ്. നമ്മളെ കൂടുതൽ പറയാ റഷീഖാണ്. നമ്മളെ വീട്ടിലേക്ക് സുഖല്ലേ?
ആ സുഖം.
ഉംറ കഴിഞ്ഞു വന്നു അല്ലേ? അതെ അതെ. നമ്മളെ ലൊക്കേഷൻ പറയണതല്ലേ?
നമ്മളത് മഞ്ചേരി ഇന്ന് മലപ്പുറത്ത് നിന്നൊക്കെ ഒരു 5 കിലോമീറ്റർ ആണ് വരുന്നത്.
ആ
ആനക്കയം സൗദിപ്പടി അങ്ങോട്ട് പ്രോപ്പർ.
ആ, മലപ്പുറം മഞ്ചേരി റോഡിലാണ്.
അതെ, മഞ്ചേരി റോട്ടിൽ.
ആ
അത് ലൊക്കേഷൻ കാര്യമൊക്കെ ഒരു വിളിച്ചാണെങ്കിൽ നമുക്ക് വിട്ടു കൊടുക്കാം.
ആ,
കാറ്റലോഗും കാര്യം വണ്ടികള് എന്താ വെച്ചാൽ ആദ്യത്തിൽ ഒരു 10-20 വണ്ടിയൊക്കെ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ. അതെ, നിറഞ്ഞിങ്ങനെ ഒഴുകാണ്.
വണ്ടികൾ അവിടെയും ഇവിടെയൊക്കെ നിറഞ്ഞു കിടക്കുക.
കുറെ വണ്ടികളുണ്ട്
കാര്യമായിട്ട് ചെറുവണ്ടികളുടെ ഷോപ്പാണ് മെയിനായിട്ട്.
മെയിനായിട്ട്,
ഒരു 1 1.25 2 2.25 2.5. പിന്നെ വലിയ വണ്ടികളും ചെറുതൊക്കെ ഉണ്ട്.
കുറെ ഉണ്ട്,
ഏത് വേണേലും വിളിച്ചോട്ടെ. അടുത്ത ആഴ്ചയിലൊക്കെ ഇഷ്ടംപോലെ വണ്ടി കയറാനുണ്ട്.
കേറാനുണ്ട്.
ഏതാ വണ്ടി വെച്ച് വിളിച്ചോട്ടെ, നമുക്ക് സെറ്റാക്കി കൊടുക്കാം.
എത്ര മുതലുണ്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഇവിടെ 40,000 റുപ്യ മുതൽ 45,000 റുപ്യ മുതലൊക്കെ അൾട്ടോകള്, ആൾട്ടോ, maruthi 800, പിന്നെ നാനോ 25,000 റുപ്യ മുതൽ നാനോ.
45,000 റുപ്യക്ക് ആൾട്ടോ, 40,000 റുപ്യക്ക് maruthi ഉണ്ട്. നാനത്ര 35-ഓ 25,000 റുപ്യക്ക് നാനോ. പഠിച്ചാലും പഠിപ്പിച്ചാലും പറ്റിയ വണ്ടി.
അങ്ങനത്തെ ഒക്കെ കണ്ടീഷനിൽ വണ്ടി കേട്ടോ. അല്ല വെറുതെ 25 എന്ന് പറഞ്ഞ ഇതാക്കല്ല.
ലോക്കൽ നിങ്ങൾ ടൂർ അടിച്ചെടുത്താ മതില്ലേ?
ഓടിക്കാൻ പറ്റിയ വണ്ടി തന്നെയാണ്.
നല്ല വണ്ടി കൊടുക്കുള്ളൂ.
അതെ.
മേജർ ആക്സിഡന്റും ഫ്ലഡും
പിന്നെ 1 1.25 1.5-ന്റെ ഒക്കെ റേഞ്ചിൽ ഇഷ്ടം പോലെ 1.75-നൊക്കെ 14 അൾട്ടണ്ണൂറ് എല്ലാം ഒരുവിധം വണ്ടികളൊക്കെ ഉണ്ട്.
കൊടുക്കാം.
സ്റ്റാർ മറ്റേ ഏത് വണ്ടി വേണേലും വിളിച്ചോട്ടെ.
ആൾക്കാർ വന്നാൽ തെറ്റിപ്പോലെ അതാ ഗ്യാരണ്ടി കൊടുക്കുക.
അതെ അതെ, ഏതായാലും ഒരു വണ്ടി എടുത്ത് കൊണ്ട് പോകാം.
മേജർ ആക്സിഡന്റോ ഫ്ലഡും മേജർ ആക്സിഡന്റും ഗ്യാരണ്ടി
അതൊക്കെ ഇല്ലാത്ത വണ്ടി തന്നെ ഒരുവിധം. പിന്നെ ചെറിയ റീപ്ലേസിലൊക്കെ ഉണ്ട്, അത് പറഞ്ഞേ കൊടുക്കും.
കൊടുക്കുള്ളൂ.
അതെ, ഒക്കെ വീഡിയോയില്.
അപ്പൊ ഒക്കെ വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കാ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് നോക്കാം.
പക്ഷേ നമ്മൾ ആദ്യത്തെ വണ്ടിയല്ല അടിപൊളി വാഗണറാണ്, ചെറിയ കായ്ക്കാണ്. അതായത് ഉംറ കഴിഞ്ഞിട്ട് ആദ്യത്തെ കൂടി അല്ലേ? ആ എന്നാ എങ്ങനെ മോഡലുണ്ട്?
ഇത് 2003 മോഡല് VXI ആണ്.
ആ VX.
ആ VXI full ഓപ്ഷൻ വണ്ടി, AC power സ്റ്റിയറിംഗും പവറിന്റെ ഒക്കെ വരുന്നത്.
ആ
വെറും 75,000 റുപ്യ കൊടുക്കട്ടെ നമുക്ക്.
വേറെ 75,000 വണ്ടി കൊടുക്കും.
29 വരെ പേപ്പറൊക്കെ ഉള്ള വണ്ടി കേട്ടോ.
ആ
ചെറിയ പഠിത്തക്കാർക്കൊക്കെ പറ്റിയ AC-യും 2 ഡോർ വിൻഡോ പവർ സ്റ്റിയറിങ് കാര്യമൊക്കെ എല്ലാം നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ.
കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയില്ലേ? ഒക്കെ VX ആണല്ലേ, നല്ല വണ്ടിയില്ലേ?
VXI ആണ്. മറ്റേ ഇതുണ്ടോ, ആ ഗ്ലാസ്മ കള്ളിയും കാര്യമൊക്കെ ഉണ്ടോ VXI.
ഡിക്കി സ്പോയിലറൊക്കെ ഉണ്ട്. ആ അതങ്ങനെ വരുന്നുണ്ടല്ലേ.
ആ ഫുൾ ഓടിനെ വരുള്ളൂ.
കിലോമീറ്റർ ഓടിക്കണ അറിയോ?
കിലോമീറ്റർ നമുക്ക് നോക്കാം 29 ലാസ്റ്റ് വരെ റിന്യൂവലും കാര്യമൊക്കെ ഉണ്ട്.
ആ
AC-യും പവർ സ്റ്റിയറിങ്ങും പവറിന്റെ ഒക്കെ വർക്കിംഗ് ഉണ്ട്.
2 ഡോർ വിൻഡും വർക്കിംഗ് ഉണ്ട്.
ടൂ ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഹൈ ക്വാളിറ്റി, നല്ല യാത്ര ചെയ്യാൻ ഹൈറ്റിൽ പോകേണ്ടവർക്ക് ചെറിയ പൈസക്ക് കൊണ്ടുപോകാൻ maruthi ന്റെ പൈസ.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്. maruthi ന്റെ കായ്ക്ക് വാഗണർ കൊടുക്ക,
എല്ലാ ഓപ്ഷനും വർക്കിംഗ് ഇല്ല വണ്ടി കൊടുക്കട്ടെ.
എല്ലാം ക്ലിയർ വണ്ടില്ലേ?
29 ലാസ്റ്റ് 29 വരെ പേപ്പറും ഉണ്ട്, റിന്യൂവൽ കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്.
ആ എത്ര 70
75,000 റുപ്യ നമുക്ക് ഫൈനൽ ഇട്ടാണ്.
റെഡി കായ്ക്ക് വണ്ടി ഇറക്കാല്ലേ?
അതെ അതെ, അത് എങ്ങനെയായാലും ഉണ്ടാവും.
ഒരു 10-15 മൈലേജ് കിട്ടോ? ഉണ്ടാവും. ആൾക്കാർ വന്നാ മതില്ലേ?
അതെ അതെ.
ചേക്കാ അടുത്ത വണ്ടി നല്ല അടിപൊളി വോക്സ് വാഗന്റെ പോളല്ലേ, ഗ്രേ കളറ്.
പോളോ ഇത് ഗ്രേ കളർ.
ഏത് മോഡലല്ലേ?
ഇത് 2012 മോഡലാണ്.
കോഴിക്കോട് രജിസ്ട്രേഷൻ വരുന്നുണ്ടല്ലേ?
കോഴിക്കോട് രജിസ്ട്രേഷൻ, ഗ്രേ കളറാണ്. നല്ല വൃത്തിയുള്ള വണ്ടി, അലേവിയില് കാര്യമൊക്കെ ഉണ്ട്.
ആ ഐലൈനാ പോ
അല്ല, ഏറ്റവും ഫുള്ളിന്റെ നേരെ താഴെ.
കംഫർട്ട് ലൈനാണ്. ഐലൈന്റെ അളവിൽ ചെയ്താണല്ലേ?
4 door window, company set, back wiper കാര്യം അലേവിയിലൊക്കെ കയറ്റിയതാണ്. കമ്പനി പോളോന്റെ അലേവിയിൽ തന്നെയാണ്.
ആ ആ കേറ്റിയതാണല്ലേ?
അതെ, റീപ്രൈസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ആ എന്നാ ഓട്ടം എങ്ങനെ എന്നാലേ?
നമുക്കൊരു ഓട്ടം ഒന്നേ അതൊക്കെ ഡോറ് തുറന്നാൽ ഇത് തന്നെ കാണുന്നുണ്ടല്ലോ, 1.10 ഓട്ടം.
1.10 ഓടിക്കണ്ടില്ലേ?
റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ.
റീപ്ലേസ് ഇല്ലാത്ത നല്ല വണ്ടിയാണ്. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
നമുക്ക് 2.60-നൊക്കെ കൊടുക്കട്ടോ.
എത്ര?
2.60-ന് കൊടുക്കുക, ഒരു അൾട്ടോണറിന്റെ പൈസക്ക് കൊടുക്കും.
അതെ, 2,60,000 റുപ്യക്ക് 12 മോള് വോക്സ് വാഗൻ പോളോ കൊടുക്കാല്ലേ?
പോളോ കൊടുക്കും.
നല്ല കിടില വണ്ടി.
കിട്ടില്ല വണ്ടി. ഞാൻ മാക്സിമം ലോണും ചെയ്ത് കൊടുക്കണം.
ഞാൻ വന്നാ കുറച്ചും കൊടുക്കും,
കുറച്ച് ചെറിയ വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവില്ല, എന്തേലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
എന്നാലും കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
അത്
ആ 2.5 ലോൺ എത്ര കയറും?
ഇത് ഏകദേശം എന്റെ അഭിപ്രായത്തിൽ 2.25 ആ റേഞ്ചിലൊക്കെ കയറേണ്ടതാണ് മാക്സിമം കയറും.
മാക്സിമം കയറും. ഒരു 10-20 രൂപ 30 രൂപ മുടക്കിലൊക്കെ വണ്ടി ഇറക്കാൻ പറ്റും.
അതെ, ഇറക്കാം.
ആൾക്കാർ വന്നാൽ മാത്രം മതി.
അതെ, നല്ല വണ്ടി കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ 20 കിലോമീറ്റർ മൈലേജ് കിട്ടും എന്തായാലും.
എന്തായാലും കിട്ടും. അടുത്ത വണ്ടി അൾട്ടോ കേട്ടനല്ല,
ഇത് ആൾട്ടോ കേട്ട 5 വർഷം പേപ്പർ എടുത്ത വണ്ടിയാണ്.
പേപ്പർ ഉണ്ട്.
2010 മോഡൽ.
10 മോളിൽ 5 വർഷം പേപ്പറിൽ അൾട്ടോ കേട്ടനാണ് ഈ കിടക്കുന്ന പോലെ VX ആണ്.
അതെ, VXI ആട്ടോ, VXI.
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഇത് വേണമെങ്കിൽ എത്ര നോക്കണം. ഇതൊക്കെ ഇപ്പൊ ഇന്നലെ ഞാൻ കറക്റ്റ് ഇപ്പൊ എല്ലാ വണ്ടികളും കൂടി നമുക്ക് അറിയുന്നില്ല.
ആ എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പും ഞമ്മക്ക് നോക്കേണ്ടി വരും. ഞാൻ ഈ പേപ്പർ ഉണ്ടോന്നാ നോക്കണത്.
ഓണർഷിപ്പ് നോക്കിട്ട് പറഞ്ഞു കൊടുക്ക.
ഓണർഷിപ്പ് നോക്കി വല്ലാതൊന്നും ആയിട്ടില്ല കേട്ടോ, വല്ലാതൊന്നും ആയിട്ടില്ല. സിംഗിൾ അതിലുണ്ട്.
ആ
ഇത് രണ്ടാമത്തെ ഓണർ.
ഇപ്പൊ നിലവിലുള്ളത് റീപ്ലേസ് എന്നാല്
അതെ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലാത്ത ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
മേജർ മേജറൊന്നുമില്ല.
ആ,
5 വർഷം പേപ്പറും ഉണ്ടാവും.
30 രൂപ പേപ്പറുണ്ട്.
30 വരെ പേപ്പറുണ്ട്.
എത്ര കൊടുക്കുന്നാല്?
1.45-ന് കൊടുക്കട്ടോ.
1,45,000 റുപ്യ ALTO കേട്ട് VXI കൊടുക്കാം.
1000 CC VXI ആയ പിന്നെ 1.25 റേഞ്ചിൽ ലോൺ ഉറപ്പ് എങ്ങനെയാലും ഗ്യാരണ്ടി കിട്ടും ലോൺ.
കിട്ടും. പ്രൊഫൈൽ ഒരു മാക്സിമം ലോൺ കയറ്റി കൊടുക്കുക. 10-20,000 മുടക്കിൽ വണ്ടി എടുക്കാം.
അതെ അതെ, കേട്ടോ.
ആൾക്കാർ വന്നാൽ മാത്രം മതി.
അതെ അതെ, ആ എവിടേക്ക് വേണമെങ്കിലും കൊണ്ടു കൊടുക്കാം.
ആൾക്കാരെല്ലാം കൊടുക്കും ഡെലിവറി അല്ലേ? അതെ. അടുത്ത വണ്ടി കുറഞ്ഞ കായ്ക്കല്ല, അടിപൊളി വാഗണറല്ല, സിൽവർ കളർ.
നല്ല വാഗണറാണ്, നല്ല ടച്ചിങ് കയറാത്ത വണ്ടി കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. വൃത്തിയൊക്കെ നിങ്ങള്
കയറിയില്ല, ടച്ചും കയറിയില്ല.
ഇല്ല, നല്ല വൃത്തിക്കാരൻ വണ്ടിയാണ്. 2009 29 വരെ പേപ്പറില്ല, സെക്കൻഡ് ഓണർ വണ്ടി കേട്ടോ.
സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളില്ല.
ആകെ സെക്കൻഡ് ആയിട്ടുള്ളൂ. 1.5 1.2 അങ്ങനെ എന്തോ ഓടിയിട്ടുള്ളൂ.
ആ,
കറക്റ്റ് സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയാണ്.
ഇതിന് ഉണ്ടോ?
ആ, കമ്പനി ഹിസ്റ്ററി കാര്യം നല്ല വണ്ടി.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടില്ല.
ഒറിജിനൽ വാഗണർ ചോദിക്കുന്നവർക്കാണെങ്കിൽ ഒറിജിനലായിട്ട് കൊടുക്കാൻ പറ്റിയാണ്.
LXI ആണ്, ടച്ചപ്പ് കേറാത്ത വണ്ടിയില്ലേ?
LXI ആണ്. ആ, AC-യും പവർ സ്റ്റാരിങ്ങും പവർ വിൻഡോ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ കിണ്ണം കാച്ച് ഇന്റീരിയർ അല്ലേ?
ഇന്ത്യയിലും വണ്ടിയൊക്കെ പിന്നെ കാച്ചന്നെ.
ആൾക്കാർക്ക് എണ്ണ ചോടിയാൽ മാത്രം മതി.
അതെ അതെ, ഫുൾ ഗ്യാരണ്ടി വണ്ടി.
ഗ്യാരണ്ടി കൊടുക്കാൻ വേണ്ടില്ല.
ആ, ഇത് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ലാത്ത വണ്ടി, ഒറിജിനലായിട്ട് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടി.
ഇതുമ്മ റീപ്ലേസ് ഉണ്ടെന്നാലേ ഒരു പരിപാടിയില്ല. ആ, ഇന്ന് 9 മോളിൽ 29 പേപ്പറിൽ വാങ്ങണം. എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 1.38.
1.30 കൊടുക്കാം.
ആ, എന്തേലൊക്കെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക.
ലോൺ കയറുമ്പോ
ലോണ് ഇതിമ്മ ഒരു ഉറുപ്പ്യ നമുക്ക് ചെയ്ത് കൊടുക്കാം.
കയറും.
ആ,
10-30 രൂപ 40 മുടക്കില് വാഗണർ ഇറക്കാൻ പറ്റും. 10-15 മൈല്
വാഗണറൊക്കെ പല ഐറ്റം വാഗണറുകളുണ്ട്. അതിലൊക്കെ വാഗണർ തന്നെയാണ്.
കുറെ ഉണ്ടല്ലോ അല്ലേ? ആൾക്കാർ വിളിച്ചിട്ട് ഏതും കൊടുക്കാം.
ഏത് വാഗണറാണ് 10-ന് പുതിയ പേപ്പർ എടുത്ത് നമുക്ക് 1.45-ന് കൊടുക്കാം.
ആ,
1.55-ന് VXI പുതിയ പേപ്പർ എടുത്ത് കൊടുക്കാം.
എല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഏത്.
75,000 മുതൽ തുടങ്ങുന്നുണ്ട് സാധനങ്ങള്.
അതെ അതെ, 75,000 റുപ്യ മുതൽ വാഗണറുണ്ട്.
അതെ. പക്ഷേ അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആണ്. തിരുവനന്തപുരം രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
അതെ, ഇത് ZDI കേട്ടോ, ഏറ്റവും ഫുള്ളോട് അലേവിയില് കാര്യമൊക്കെ വരുന്ന വണ്ടി.
എല്ലാം വേണ്ട സിൽവർ കളർ ഡിസയർ ആണല്ലേ?
ഏകദേശം 5 വർഷം പേപ്പറും ഉണ്ട് കേട്ടോ.
ആ, എത്ര മോഡലാണ്?
30 വരെ പേപ്പർ ഉണ്ട്. 2009 മോഡല്, 10 രജിസ്ട്രേഷൻ, 30 വരെ റിന്യൂവല് കാര്യമൊക്കെ അല്ല.
ആ,
ZDI Desire
എല്ലാം ഉള്ള കിടിലം വണ്ടിയില്ല.
കിടിലം വണ്ടി.
ആ,
ചെറിയ പൈസക്ക് ഡിസയർ ചോദിക്കുന്നവർക്കാണെങ്കിൽ കൊണ്ടുപോകാം പഴം.
കൊടുക്കാൻ പറ്റിയ വണ്ടില്ലേ?
അതെ അതെ, ഇത് ഓട്ട് നമുക്ക് നോക്കണം ഇതില് കറക്റ്റ് വേണമെങ്കിൽ.
എത്ര ഓടിക്കണം എന്നാലേ? സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തോണല്ലേ?
ആ, ടച്ച് സ്ക്രീന് കാര്യങ്ങള് അലേവിയില് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉള്ള വണ്ടി, ഡീസൽ വണ്ടിയാണ്, മൈലേജ് ഉണ്ടാവും.
ആ, മൈലേജും ഉണ്ടാവും.
ഫുൾ ഓപ്ഷൻ വണ്ടിയില്ല.
ഫുൾ ഓപ്ഷൻ വണ്ടി. ഓട്ടം ഒന്നേ സംതിങ് എന്തോ ഓട്ടം, കറക്റ്റ് നോക്കണോ?
ആ, ഒന്നാമത്തെ ഓടിക്കണ്ടില്ല. റീപ്ലേസ് ചെയ്യല.
റീപ്ലേസ് മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
എന്നാ എത്ര കൊടുക്ക?
ഇത് നമുക്ക് 2.5-ന് കൊടുക്കാം.
2,05,000 റുപ്യൊക്കെ സ്വിഫ്റ്റ് ഡിസയർ 30 പേപ്പറിൽ വണ്ടി കൊടുക്ക.
ZDI വണ്ടി.
സെറ്റിലേ കൊടുക്ക, കുറച്ചും കൊടുക്ക.
ആ, അല്ലെ കുറച്ചും കൊടുക്കാം.
ലോൺ കയറുമ്പോ എത്ര കയറുമ്പോ
ലോണ് കയറി നമുക്കൊരു 1.5 റുപ്യ എങ്ങനെ ആയാലും കയറും.
കയറും?
ആ,
എന്തായാലും 10-60,000 മുടക്കില് 50,000 മുടക്കില് വണ്ടി ഇറക്കാനല്ലേ?
ZDI ഉണ്ടോ?
അടിച്ചു പൊളിച്ചിട്ട് പോകാം. 5 വർഷം പേപ്പറിനെ നോക്കണം ഇനി.
ആ, അത് നോക്കണ്ട, അത് ഗ്യാരണ്ടി.
അതമ്മ പറഞ്ഞില്ലേ? 10-20 എന്തായാലും മൈലേജ് കിട്ടൂലേ?
20 കിലോമീറ്റർ ഗ്യാരണ്ടിയിൽ മൈലേജ് കിട്ടും ഡീസൽ ഡീസൽ വണ്ടിയല്ല.
കിട്ടൂലേ? അടുത്ത വണ്ടി വീണ്ടും വാഗണർ.
വീണ്ടും വാഗണർ കുറച്ച് ചെയ്യാം. ഇത് 2010 മോഡലാണ്.
ആ 10 മോഡൽ വാഗണറാണ്.
VXI വണ്ടിയാണ്. നമ്മളത് കാര്യമായിട്ട് ചെറുവണ്ടികളാട്ടോ. ചെറുവണ്ടി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. രണ്ട് യാർഡ് നിറഞ്ഞു കിടക്കാണ്.
അതെ, ആൾക്കാർ വന്ന് വില കുറച്ച് കൊടുക്കും.
ഏത് ആദ്യത്തെ ആകെ ഒരു 10-20 വണ്ടികളൊക്കെ കാണിക്കുള്ളൂ. ഏത് വണ്ടി വേണമെങ്കിലും ഓല് വിളിച്ചോട്ടെ.
ആ അതാ പറയണ്ടല്ലേ,
ഇത് നമുക്ക് 1,55,000 റുപ്യക്ക് 5 വർഷം പേപ്പർ എടുത്ത VXI WagonR.
WagonR കൊടുക്കുന്ന
നല്ല ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ. വണ്ടി നോക്കി ബോഡി ഷേപ്പും കാര്യമൊക്കെ അതാണ് വണ്ടിക്കാണ് വില എന്ന് പറയുന്നത്.
എന്താ വൃത്തില,
അതാണ് നല്ല
അതാണ് വണ്ടിയുടെ ക്വാളിറ്റി കണ്ട അത്രയും സാധനമാണല്ലേ.
വൃത്തിയുള്ള ക്വാളിറ്റി വണ്ടി. ഓടിച്ചാലും ഓൽക്ക് പറ്റാക്കൂല, അങ്ങനത്തെ ഗ്യാരണ്ടി വണ്ടിയാണ്.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ കാര്യമൊക്കെ ഒക്കെപ്പാടാവുകൊണ്ട് ഇപ്പൊ ഞാനിപ്പോ വന്നോണ്ട് ഇതൊക്കെ പുതിയ വന്ന വണ്ടിയാ. ഇത് എത്ര ഓടിക്കണ അറിയത്തില്ല.
ആ
ഇത് 70-ഒക്കെ 70,000 കിലോമീറ്റർ ഓട്ടതി കാണിക്കണം കേട്ടോ. നമുക്ക് കറക്റ്റാണോ ഇല്ലെന്ന് എനിക്കറിയില്ല.
ആ 70,000 കിലോമീറ്റർ മീറ്റർ കണ്ട്
പാർട്ടി വേറൊരു പുതിയ വണ്ടിമേ നമ്മൾ മാറിയതാണ്. വണ്ടി ഇല്ല, ഓടിക്കാനൊക്കെ പക്ക വണ്ടിയാണ്.
പക്കാ പക്ക വണ്ടിയാണല്ലേ.
ഗ്യാരണ്ടി നമ്മള് കിലോമീറ്ററിന് ചിലപ്പോ ഞാൻ പറയാൻ പറ്റില്ല, വെറുതെ ചിലപ്പോ ഇനി അതിലേറുണ്ടോ.
ആ എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണു?
പക്ഷെ ഓണർഷിപ്പ് നമുക്ക് നോക്കാം. വണ്ടി പക്ക വണ്ടിയാ, ഗ്യാരണ്ടി വണ്ടി.
അതാണ് കൊടുക്കും,
അത് നമ്മൾ ഗ്യാരണ്ടി ഓലെ എവിടെ വേണമെങ്കിലും വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
എടുത്താ മതി. എത്ര ആയിക്കണെന്നാല്?
ഇത് നമുക്ക് 1.57, 5 വർഷം പേപ്പർ ഉണ്ട്. VXI ആണ്.
ആ
പിന്നെ വലിയ ടച്ചിങ്ങും പരിപാടിയൊന്നും കയറാത്ത നല്ല ക്വാളിറ്റി വണ്ടി. ഒരു 50 എന്തായാലും ചെറിയ വ്യത്യാസം നമ്മൾ ചെയ്ത് കൊടുക്കും.
1,57,000 ചോദിക്കുന്നുണ്ടായാലും കുറച്ച് കൊടുക്കും. ലോൺ കയറും പറ്റുമ്പോ
എല്ലാം ഇതിന് നമുക്കൊരു 1 റുപ്യാന്റെ മുകളിൽ നമുക്ക് ലോൺ കൊടുക്കാം.
ലോൺ കയറും.
ലോൺ
എന്തായാലും 10 30 രൂപ 40 രൂപ മുടക്കിലൊക്കെ ചെറുവണ്ടികൾ കുറെ ഇറക്കാൻ പറ്റില്ല.
ചെറുവണ്ടികൾ ഇഷ്ടം പോലെ ഏത് ഐറ്റം ആണെങ്കിലും ഉണ്ട്.
അറഞ്ചം പറഞ്ചം വണ്ടികളല്ലേ
ഒന്നൊന്നേക്കാല് ഒന്നരന്റെ ഉള്ളിൽ നമുക്ക് 100 ഒരു 10-50 വണ്ടിയോളം ഇവിടുത്തെ ചെറുവണ്ടികൾ കൊടുക്കാം.
കൊടുക്ക. അതെ, എന്തായാലും 10-15 മൈലേജ് കിട്ടൂലേ.
അതൊക്കെ ഇത് കിട്ടും ഗ്യാരണ്ടി.
അടുത്ത വണ്ടി റെഡ് കളർ നാനല്ലേ.
Red colour single owner 2017 model, 17 model Nano Twist കേട്ടോ.
ആ 17 ടിസ്റ്റ് നാനാണ് ഈ കിടക്കണ മോലല്ലേ.
വെറും 50 ജില്ലാനും കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ കണ്ടിട്ടുള്ളൂ. ആ കോഴിക്കോട് രജിസ്ട്രേഷൻ വരുന്നുണ്ടല്ല,
ഡിക്കി ഓപ്പൺ വരുന്ന വണ്ടിയാണ്.
ടിസ്റ്റാണ്. അപ്പൊ ആ
ട്വിസ്റ്റ് ആണ്. 50,000 ഓടിയിട്ടുള്ള നല്ല വൃത്തിയുള്ള ക്വാളിറ്റി വണ്ടി.
ഓണർഷിപ്പ് എത്രയാ വന്നാലേ?
ഓണർഷിപ്പ് ഫസ്റ്റേ, സിംഗിൾ ഓണർ വണ്ടി.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ. റീപ്ലേസ് ചെയ്യാത്ത വണ്ടി,
റീപ്ലേസ് കാര്യങ്ങളൊന്നും മേജറൊന്നുമില്ല.
നല്ല അടിപൊളി.
നമുക്ക് 1,35,000 റുപ്യ കൊടുക്കട്ടോ.
1.37.
1.37-ന് 2017 മോഡൽ വണ്ടി കേട്ടോ.
ഓ എവിടുന്ന ഈ വില കിട്ടില്ല?
എവിടെ നിന്ന് കിട്ടില്ല. ഡിക്കി ഓപ്പൺ കാര്യമൊക്കെ ഉള്ള നല്ല ക്വാളിറ്റി വണ്ടി.
വില കുറച്ച് കൊടുക്കുക. ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒരു പരിപാടി ഇല്ലാത്ത വണ്ടി.
തുരുമ്പില്ല, തുരുമ്പില്ല.
കരിമ്പില്ല തുരുമ്പില്ല, അതും പറയാം നമുക്ക്.
അങ്ങനത്തെ വലിയൊരു തുരുമ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുണ്ട്.
ഇല്ലാത്ത വണ്ടിയില, തുരുമ്പില്ല കരിമ്പില്ല ഒരു മാഞ്ഞാളം ഇല്ലാത്ത വണ്ടി.
നല്ല വണ്ടി.
1,50,000 1.37.
1.30 ജില്ലാണ്. 1.37, 1.37-ന് 2017 ഇട്ട് 50,000 രൂപയുടെ സിംഗിൾ ഓണർ ഉണ്ട്.
എവിടുന്നാ കിട്ടല്ലേ?
എവിടുന്ന് കിട്ടും ലോണ്?
ലോൺ കയറുമ്പോ ഈ സാധനത്തപ്പോ
ഇതിന്മേ ഞാൻ കമ്പനി നിർത്തിയതുകൊണ്ടേ കിട്ടും.
കിട്ടണില്ല.
ചിലർക്ക് നമുക്ക് അതിനനുസരിച്ചൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം.
നോക്കാം നമുക്കല്ലേ.
എത്രയൊക്കെ ആ ചേട്ടൻ ബാങ്കൊക്കെ ചിലപ്പോ കിട്ടും.
സേട്ട് ലോണൊക്കെ കിട്ടില്ല. ആൾക്കാർ വന്ന മാക്സിമം ചെയ്ത് കൊടുക്കുക.
അതെ.
എന്തായാലും ഒരു 10 രൂപ മേലെ മൈലേജും കിട്ടും.
ആ ആ ഡിക്കപ്പണില്ലാത്ത വേറെയൊക്കെ ഉണ്ട് കേട്ടോ.
ഡിക്കി ഓപ്പുള്ള വണ്ടി കൊറേ ഉണ്ടല്ലേ,
വണ്ടികള് ഏതാ വേണ്ടി വെച്ച് വന്നെടുക്കാം നമുക്ക് നോക്കാം.
ഓല് വന്നാ തെറ്റി പോവില്ല.
അവിടെ ഉണ്ട് വണ്ടിയുണ്ട്.
അതെ. അടുത്ത വണ്ടിയല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആണ്, ബ്ലൂ കളർ അല്ലേ?
ഇത് സിൽവർ പറ്റാത്തവർക്കാണെങ്കിൽ ബ്ലൂ കൊടുക്കാം.
ആ വെള്ളിയും കൊടുക്ക, എല്ലാം കൊടുക്ക.
ഏത് വേണേലും.
ആ ചെറിയ കായ് കൊടുക്കും. 2 ലക്ഷം കീപ്പട്ടില്ലേ?
ഇതും അതേ മോഡൽ തന്നെ കേട്ടോ. 9 10 റൈസർ, 2030 വരെ പേപ്പറൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ 9 10 രജിസ്ട്രേഷൻ വണ്ടിയില്ല, 30 പേപ്പർ ഉണ്ട്.
അതെ, ഡീസൽ. ആ 30 വരെ പേപ്പർ ഉണ്ട്. ഡീസൽ VDI ആണ്.
ആ ഡീസൽ വീഡിയോ ആണ്, നല്ല അടിപൊളി വണ്ടിയില.
റീപ്ലേ. അതെ, നല്ല വണ്ടിയാണ്, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ
2030 വരെ പേപ്പർ ഉണ്ട് കേട്ടോ.
പേപ്പറിന്റെ ബ്ലൂ കളർ അല്ലേ?
ഇത് നമുക്ക് 1.80-ന് കൊടുക്കട്ടോ.
ആ അത്ര ഉള്ളൂ അല്ലേ?
1,80,000 റുപ്യ.
1,80,000 റുപ്യക്ക് 30 പേപ്പറിലെ വണ്ടിയില.
2030 പേപ്പറിലെ ഡിസയർ ഡീസൽ VDI കൊടുക്കാം.
സ്വിഫ്റ്റ് ഡിസയർ വീഡിയോ കൊടുക്കാം.
മറ്റേതാകുമ്പോ ZDI ആണ്, ഇതാകുമ്പോ VDI ആണ്.
ആ ആ വ്യത്യാസം ഉണ്ടല്ലേ?
ആ അങ്ങനെയുണ്ട്.
സീറ്റ് കാര്യങ്ങളെല്ലാം ഉഷാറാണല്ലേ?
സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയറ് കാര്യങ്ങൾ അതുണ്ട്. ആൾക്കാർ വന്നാ തെറ്റിപ്പോയില്ല, അമ്മാര് സാധനം വണ്ടിയില്ല.
അതെ അതെ.
ആ ഇത് ഡീസലായിട്ട് അത്യാവശ്യം മൈലേജും ഇല്ലേ?
ഡീസലാകുമ്പോ 20 കിലോമീറ്റർ മൈലേജ് കിട്ടും.
മൈലേജും ഉണ്ട്.
അതെ.
ഇന്ന് എത്ര ആയിക്കണം? ഒന്ന്
പിന്നെ ഈ മിററിന്റെ ഈ സാധനമൊക്കെ വെക്കാണ്ട് അതൊക്കെ നമ്മളെ വെച്ചുകൊടുക്കുക.
ക്ലിയർ ആക്കിയാണ് കൊടുക്കും. 1,80,000.
1,80,000 റുപ്യ എന്തേലൊക്കെ പൊട്ടിച്ച് കൊടുക്കാം.
ലോൺ കയറുമ്പോ ഈ സാധനത്തുമ്പോ
ഇതിമൊക്കെ 1.5 റുപ്യ ലോൺ തരും.
ലോൺ കയറും.
പിന്നെ
വെറും 30,000 മുടക്കില് പിന്നെ കുറച്ച് നിച്ചില് കഴിഞ്ഞാല് ചെറിയ പൈസക്ക് വണ്ടി ഇറക്കാൻ പറ്റില്ല.
അതെ അതെ അതെ.
അടിപൊളി ബ്ലൂ കളർ വണ്ടിയില്ലേ?
ബ്ലൂ കളറ്, നല്ല അടിപൊളി സീറ്റ് കവറ് കാര്യങ്ങളൊക്കെ അല്ലേ, നല്ല കണ്ടീഷൻ വണ്ടി ഒക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എടുത്താൽ മതി.
എടുത്താ അത് ഗ്യാരണ്ടി കൊടുക്കും നമ്മള്.
അതെ അതെ.
അടുത്ത വണ്ടി അല്ല അടിപൊളി സണ്ണിലെ.
ആ സഡാൻ ടൈപ്പ് വണ്ടികളാണ് നമ്മൾ കുറച്ച് ആദ്യം ചെയ്യണേ.
ആ ചെറിയ കാലം കൊടുക്കും.
അതെ, ഇത് നമുക്ക് 2012 മോഡല് 1,60,000 റുപ്യക്ക് കൊടുക്കട്ടോ. 1,60,000 റുപ്യക്ക് 2012 സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
സണ്ണി കൊടുക്കാൻ പറ്റിയ നല്ല വണ്ടിയില്ല, സടാ വണ്ടി.
ആ അതെ. പിന്നെ ഒക്കെ നമ്മൾ അടവ് മാക്സിമം പറയുന്നുണ്ട്. അതൊക്കെ ആൾക്കാരെ പ്രൊഫൈലിനനുസരിച്ച് ഏകദേശമൊക്കെ കിട്ടട്ടോ. ആ അതെ അതെ, നമ്മൾ ചിലപ്പോ എത്ര പറയുന്നത് ചിലപ്പോ അത്ര കിട്ടിക്കൊള്ളണമെന്നുണ്ടാവില്ല, ചിലപ്പോ അതിലേറെ കിട്ടണോലുണ്ടാവും.
പ്രൊഫൈൽ നോക്കിയിട്ട് ഉഷാറാണ്, മാക്സിമം ലോണാണല്ലോ അല്ലേ?
അത് ആൾക്കാരെ ഇതിനനുസരിച്ചാണ്.
അതെ, അതുപോലെ പ്രൊഫൈൽ എന്നാണ്. അതെ,
ഏകദേശം ഒരുവിധം വണ്ടികൾമൊക്കെ നമ്മൾ പറ്റുന്ന വാങ്ങിക്കൊടുക്കും, മാക്സിമം ചെയ്ത് കൊടുക്കും.
മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? എത്ര ഓടിയിട്ടുന്നാലേ?
ഇത് നമുക്ക് ഓട്ടം നമുക്ക് വേണമെങ്കിൽ ചാവിട്ട് നോക്കാം. 2012 മോഡലാണ്, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്, 1.60 റേറ്റും.
1.60 വില അല്ല, അതും വലിയൊരു വണ്ടിക്ക്
ആ നല്ല ടച്ച് സ്ക്രീൻ, ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്താണ്.
എല്ലാം ചെയ്ത അടിപൊളി വണ്ടിക്കല്ലേ?
അടിപൊളി വണ്ടി.
ആ
പെട്രോളാ വരുന്ന ഇതില്.
ആ പെട്രോളാണ് സണ്ണി കംപ്ലൈന്റ് വരുമില്ല.
പെട്രോൾ, ആ പെട്രോൾ.
അപ്പൊ സീറ്റ് കാര്യങ്ങൾ എല്ലാം ഉഷാറില്ല.
ഇല്ല ഇല്ല ഇല്ല, നല്ല ഉഷാറ് വണ്ടി.
1,60,000 റുപ്യക്ക് വണ്ടികൾ കൊടുക്കുക. ഇനി നമുക്ക് കുറക്കുവോ?
അതെ, കുറച്ചല്ലേ നമ്മളൊക്കെ പറയുന്നത്, ഒക്കെ കുറക്കാൻ പറ്റും.
പറഞ്ഞ എത്ര പിന്നെ കുറക്കാനല്ലേ? എന്നാ ലോൺ കയറുന്നാലേ
ലോണൊക്കെ നമുക്ക് എത്ര കിട്ടുന്ന ചോദിച്ചിട്ട് അതിനനുസരിച്ച് ചെയ്തത്.
ചെയ്ത് കൊടുക്കാം. ആ പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഇപ്പൊ നമ്മളത് കൊണ്ടുനടന്നിട്ടൊന്നുമില്ല കറക്റ്റ്.
15 കിട്ടുമോ?
അത്യാവശ്യം മൈലേജ് ഉണ്ടാവും. കറക്റ്റ് നമ്മൾ കൊണ്ടെടുക്കാത്തോണ്ടാ.
പറയണില്ല. ഒരു 10-15 എന്തായാലും മൈലേജ് കിട്ടും. ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടാണല്ലേ?
അതിന്റെ ഉള്ളിലൊക്കെ ആയിട്ട്. അതെ അതെ അതെ.
ആൾക്കാർ വന്നോട്ടല്ലേ?
ആൾക്കാർ വന്നോട്ടെ, ചെക്ക് ചെയ്തോട്ടെ, എടുത്തോട്ടെ.
ആ, അതാറുണ്ട്. ആ, ലോണ് കയറുമോ?
ലോണൊക്കെ വരും.
കേറൂലേ?
അതെ അതെ അതെ.
ആൾക്കാരെ ലോണും കയറ്റി കൊടുക്കാം. ചേക്കാ അടുത്ത വണ്ടി അൾട്ടോ അല്ലേ? വെള്ള കളർ അൾട്ടോ,
വെള്ള കളർ വെറും 40,000 ഓടി അൾട്ടോ ചോദിക്കുന്നവർക്കാണെങ്കിൽ കൊണ്ടോട്ടോ.
വെറും 40,000.
വെറും 40,000 സർവീസ് ഹിസ്റ്ററിയിലുണ്ട്. 2012 മോഡൽ.
12 മോളെ ഇസ്റ്ററുള്ള വണ്ടിയില്ല.
12 വരെ അൾട്ടോ പഴയ മോഡൽ ഇറങ്ങിയിട്ടുള്ളൂ. ആ അൾട്ടോ വണ്ടികൾക്കാണെങ്കിൽ 40,000 കിലോമീറ്റർ ആകെ ഓട്ടം, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, നല്ല വൃത്തിയുള്ള വണ്ടി.
എത്രയും കൊടുക്കും നമ്മള്. ആ ആ ആ, LXI
നമുക്ക് LXI AC-യും പവർ സ്റ്റിയറിംഗും ഒക്കെ വരുന്ന വണ്ടി, ഇപ്പൊ ന്യൂ മോഡൽ വണ്ടി.
ന്യൂ ഷേപ്പ് വണ്ടിയാണ്. കവർ കാര്യങ്ങൾ ചെയ്ത് അടിപൊളിയാവും.
ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ. ഒരു സീറ്റാറും കൂടി അട്ടെടുത്ത് അടിപൊളിയായി.
ആ,
ഒരു 3 റുപ്യ.
ദമ്മേ കയറല്ലേ? ആ, ഇതെത്ര ഓടിക്കണ്ടെന്ന്
ഇത് 40,000 ഓടിയ സെക്കൻഡ് ഓണർ.
നിലവിലുള്ളല്ലേ?
അതെ അതെ.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, മേജറൊന്നുമില്ല.
ആ,
ടയറ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്.
എത്ര കൊടുക്കുന്നാല്?
ഇത് നമുക്കൊരു ഒരു 1.55-ന് കൊടുക്കട്ടോ. 55.
1,55,000 റുപ്യ വണ്ടി കൊടുക്കുക. അതിൽ കുറച്ചും കൊടുക്കും.
2012 മോഡൽ 40,000 ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ്, നല്ല ക്വാളിറ്റി വണ്ടി.
എന്നാ ലോൺ കയറുമ്പോ
ലോണ് ഇതിമൊക്കെ ഒരു ഒന്നേകാല് കൊടുത്തു വിടണം. ഒന്നേകാല് ലോൺ കൊടുക്കാം.
ലോൺ കയറും. ആ, എന്തായാലും ഒരു 10-20,000 30,000 മുടക്കിൽ വണ്ടി ഇറക്കാം അൾട്ടോളല്ലേ?
അതെ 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 അതെ.
നിറഞ്ഞു കിടക്കല്ലേ വണ്ടികൾ മുഴുവൻ.
വണ്ടി ആകെ നിറഞ്ഞടക്കല്ലേ ഇപ്പൊ. നമ്മളെ വന്നഞ്ഞ് പൊട്ടിച്ചല്ലേ, ഇനി പൊട്ടിച്ചു കൊടുക്കും.
അതെ, ഉമ്ര കഴിഞ്ഞ് വന്നാ പൊട്ടിച്ചു കൊടുക്കണല്ലോ അല്ലേ?
ഇനി വണ്ടിയാൾ ഇനി ഇവിടെ വരുമ്പോ ഏകദേശമൊക്കെ തീരുമാനമാക്കണം നമുക്ക്.
ലാഭം കുറഞ്ഞാലും നമ്മൾ വണ്ടികൾ കൊടുക്കും. ആകൂലേ? അല്ലാത്ത
കൊറേ വണ്ടികൾ അടുത്ത ആഴ്ച കയറാനുണ്ട്. അപ്പൊ പിന്നെ ഏകദേശമൊക്കെ അവിടെ തീരുമാനം.
ഉണ്ടല്ലോ അല്ലേ?
ഇപ്പൊ ഇന്നലെ തന്നെ 5 വണ്ടി 6 വണ്ടി ഇട്ട് വരും.
ഇന്നലെ കൊടുത്തു, ഒന്നും നോക്കില്ലല്ലേ?
അതാണ് കച്ചവടങ്ങൾ.
അതെ അതെ.
നമ്മള് വന്നാ പിന്നെ പൊട്ടിക്കും ഇവിടെ.
എന്നാ അടുത്ത അൾട്ടോ കേട്ടനല്ലേ?
ഇത് കേട്ടൻ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ
ഇത് 2014 മോഡല് ലാസ്റ്റ് വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ്, മേജർ ആക്സിഡന്റ് കാര്യമൊന്നുമില്ല.
ആ,
ഓട്ടോമാറ്റിക് വണ്ടികൾക്ക് കൊടുക്കട്ടോ.
ഓട്ടോമാറ്റിക് അൾട്ടോ കേട്ടനാണ് ഈ കിടക്കണ്ടല്ലേ?
അതെ, ഇത് നമുക്ക് 2.80-ന് കൊടുക്കട്ടോ.
2,80,000.
70,000 കിലോമീറ്റർ ആകെ ഓടി, 70,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ഇസ്റ്റർ ഉണ്ടെന്നാലേ
ഇത് ഓട്ടോമാറ്റിക് ആണ്, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. VXI ആണ്, AC-യും പവർ സ്റ്റിയറിംഗും പവറിന്റെ ഒക്കെ വർക്കിംഗ് വണ്ടി.
ആൾക്കാർ വന്നാൽ മാത്രം മതില
ആൾക്കാർ വന്ന് ഓട്ടോമാറ്റിക് വെക്കുന്നവർക്കാണ് ഇത് കൊടുക്കുക.
കൊടുക്കാറല്ലേ?
അതെ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഗ്യാരണ്ടി കാര്യങ്ങൾ.
ഇതുമ്മ റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി കൊടുക്കും. ഇതുമ്മ ലോൺ എത്ര കയറുന്നാലേ?
ലോൺ നമുക്ക് ഇത് മാക്സിമം ഒരു 10-50 റുപ്യാന്റെ താഴത്തേക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്തോ.
ആ, 10-20 30 രൂപ മുടക്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി.
ആൾക്കാർ വന്നാൽ മാത്രം മതില.
അതെ അതെ,
ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും.
അതൊക്കെ എവിടെയും വേണമെങ്കിൽ കൊടുക്കാം.
ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും.
ഓട്ടോമാറ്റിക് ഒരു 17 18 ആ റേഞ്ചിൽ. കേട്ടന കൊണ്ട് ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്ന വണ്ടി ഓട്ടോമാറ്റിക്കലുള്ള വണ്ടിയാണ്.
കേട്ടാ നല്ല മൈലേജ് ആണല്ലേ? ആ, 42 45 നമ്പർ വരുന്നില്ല.
അതെ അതെ.
പക്ഷേ അടുത്ത വണ്ടി ബ്ലാക്ക് എഡിഷൻ maruthi 800-ലെ.
ഇത് ഇത് നമ്മൾ ചെയ്ത് കൊടുത്തിന്, പക്ഷെ അയാള് ഗൾഫിൽ നിന്ന് പിന്നെ അയാൾക്ക് ലീവ് കിട്ടണില്ല.
ഇതേപോലെ നമ്മൾ ഇതിനല്ലോ ഒന്ന്
അപ്പൊ ആളുണ്ടെങ്കിൽ നിങ്ങൾ കൊടുത്തല്ലേ പറഞ്ഞു. ഇപ്പൊ അയാളെ പേരിൽ രണ്ടാമത്തെ ഓണറായി, നമ്മൾ കൊടുക്കുമ്പോ ഫസ്റ്റിനും.
സിംഗിൾ ഇപ്പൊ രണ്ടാമത്തെ ഓണർഷിപ്പാണ്.
അതെ, അപ്പൊ എന്തേലും നമുക്ക് കുറച്ച് കാണ്ട് കൊടുക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ എടുത്തു കൊടുന്നാണ്.
അങ്ങനെ കൊടുത്താണല്ലേ?
ആ, എനിക്ക് ഇഷ്ടം പോലെ ഇതിന് എൻക്വയറി ഉണ്ട് അതിന്റെ വണ്ടിയാണ്.
maruthi 800 black edition വണ്ടിയില്ല, ഗ്യാരണ്ടി വണ്ടിയില്ലേ?
maruthi 800 ബ്ലാക്ക്, ആ ഒറിജിനൽ പെയിന്റും കാര്യമൊക്കെ അല്ലേ, 2012 മോഡല്, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി.
ആ ഹൈ ക്വാളിറ്റി ആണ്, ടച്ചപ്പ് കയറാത്ത വണ്ടി.
ഹൈ ക്വാളിറ്റി ആണ്, ടച്ചിങ് ഒന്നും കേറാത്ത നല്ല എന്താ വണ്ടിയൊക്കെ നിങ്ങളെ ഒറിജിനാലിറ്റി വണ്ടി. ആ ബോക്സ് എല്ലാം ഉണ്ട്, എല്ലാം ഒറിജിനാലിറ്റി ബോക്സ് കാര്യങ്ങള്.
ആ ബാക്കിലെ ബോക്സ് കാര്യങ്ങൾ അതും ഉണ്ടല്ലോ അല്ലേ? ആ ബോക്സ് കാര്യങ്ങള് എല്ലാം ഉഷാറില്ല.
ഇതിന്റെ ഉള്ളൊക്കെ ഉണ്ടോ ഒരു തുരുമ്പോ കാര്യം ഒന്നുമില്ലാത്ത വണ്ടി.
ആ തുരുമ്പോ കരുമ്പൊന്നും ഇല്ലാത്ത വണ്ടിയില്ല. എങ്ങനെ വണ്ടി ഷോറൂമിൽ ഇറങ്ങണ കണ്ടീഷനില്
ഇത് അതെ, ഇത് 2012 രണ്ടാം മാസം 11 മോഡലുള്ളൂ.
അങ്ങനെയാണല്ലേ?
ആ, രണ്ടാം മാസം വണ്ടി 12 പറയാം.
ആ 12 രണ്ടാം മാസം വണ്ടിയില്ലേ?
ഉപയോഗിക്കണ 27 രണ്ടാം മാസം റിന്യൂവലും കാര്യമൊക്കെ വരിക,
27-ലാണ് പേപ്പർ വരുന്നില്ലേ?
പേപ്പർ വരുന്നത് 27 രണ്ടാം മാസം വരും.
ആ ഷോറൂം കണ്ടീഷനിൽ വണ്ടി കൊണ്ടാക്കല,
ഷോറൂം കണ്ടീഷൻ ലിമിറ്റ് മറ്റേ ബ്ലാക്ക് എഡീഷൻ വണ്ടി വണ്ടികൾക്ക് കൊണ്ടുപോകാം.
Full black.
അതെ, ഫുൾ ബ്ലാക്ക് maruthi.
ആ എത്ര ഓടിക്കണ പറഞ്ഞേ?
ഇത് 70 ജില്ലാനും ഓടിയിട്ടുള്ളൂ.
ഇപ്പൊ ഓടിക്കുന്നുണ്ട്.
അതെ, സിംഗിള് ഞാനിപ്പോ ഈ കഴിഞ്ഞ ആഴ്ചയിൽ മാറി.
സിംഗിൾ ഓണർഷിപ്പുള്ള സെക്കൻഡ് ആയിപ്പോ
അയാൾ എന്നാ ആദ്യം തന്നെ പറയുകയാണെങ്കിൽ നമുക്ക് മാറേണ്ടി.
മാറണില്ലേ?
ആ, ഇത് നമുക്ക് 1.35 കിട്ടിയാ കൊടുക്കട്ടോ.
എന്നാ എത്ര വായിക്കണ? 1,35,000 റുപ്യക്ക് 12 മോളിൽ രണ്ടാം മാസം വണ്ടി കൊടുക്കാം.
1,35,000. അതെ അതെ, ഗ്യാരണ്ടി, ഫുൾ ഗ്യാരണ്ടി വണ്ടി.
നല്ല ഗ്യാരണ്ടി വണ്ടിയില്ലേ? ബോക്സ് കാര്യങ്ങൾ പാട്ട് പാടി പോകാം. ലോൺ കയറുമ്പോ
ലോൺ ഇതിന്മേ നമുക്ക് ചോദിച്ചു നോക്കിയിട്ട് മാക്സിമം കിട്ടണ വാങ്ങിക്കൊടുക്കും.
കൊടുക്കാനല്ലേ?
അതെ അതെ, അത് കിട്ടേണ്ടതാണ്.
എന്തായാലും 19 രൂപ എന്തായാലും കയറും. നോക്കാം നമുക്കില്ലേ, കസ്റ്റമർ വന്നോട്ടെ.
അതെ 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 അതെ.
ഒരു 10-18 മൈലേജ് കിട്ടുമോ?
അപ്പൊ ആ മൈലേജ് maruthi യിൽ എങ്ങനെയായാലും 18.
മൈലേജ് ഉണ്ടോ?
അതെ അതെ.
റഷ്യാക്ക അടുത്ത വണ്ടി വീണ്ടും വീണ്ടും വാഗണറാണല്ലോ.
വാഗണർ ഇനിയിപ്പോ മതി, കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്താൽ മതി. ഇത് 2007.
7 മോളിലാണ്, നല്ല വെറൈറ്റി കളറല്ലേ?
ഇത് അതെ അതെ, ഇത് 10 ആണ്, ഇത് 7 ആണ്.
ഏ ആണല്ലേ?
വാഗണറാള് പിന്നെ അവിടെയും ഇപ്പൊ കൊറേ ചെയ്തില്ല.
ഇഷ്ടംപോലെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ. ഇത് നമുക്ക് 2007 27 വരെ പേപ്പറില്ല, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഇതും കൂടെ കാണിച്ചു കൊടുക്കല്ലേ? ഓ അടിപൊളി കട്ട ടയറൊക്കെ ഉണ്ടല്ലോ.
കട്ട ഫുൾ കട്ട ടയർ കാര്യം, ഫസ്റ്റ് ഓണർ ആട്ടോ വണ്ടി, സിംഗിൾ ഓണറാണ്, 2007 ആണ്.
സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ അല്ലേ? 27 പേപ്പർ ഉണ്ട്.
അതെ, AC power steering LXI വരുന്നത്.
LX ആണ്, AC power steering വരും.
അതെ, രണ്ട് ഡോർ വിൻഡോ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
അടിപൊളി ചെയ്തേക്കണോ.
ആ അതെ, കമ്പനി സീറ്റാറ് ചെറിയ സീറ്റാറ് കീറിയപ്പോ നമ്മളെ ഒഴിവാക്കി കമ്പനി ആക്കി, നല്ല വൃത്തി ഉണ്ടായപ്പോളേ.
കമ്പനി സീറ്റ് ആണല്ലോ അല്ലേ? ആ അങ്ങനെ
വണ്ടി നമുക്ക് 1.5 നമ്മൾ ചോദിക്കണേ, ചെറിയ എന്തെങ്കിലും പൊട്ടിച്ചു കാണ്ട് നമുക്ക് വേഗം റിലീസാക്കി കൊടുക്കൂട്ടോ.
1,05,000 റുപ്യക്ക് വാഗണർ, അത് കുറച്ചും കൊടുക്ക.
2007 27 വരെ പേപ്പറിലെ ഫസ്റ്റ് ഓണർ വണ്ടി കൊടുക്കും.
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്,
ഇതാണെങ്കിൽ 30 വരെ പേപ്പറിലെ വണ്ടി. ഇത് നമുക്ക് 1.45-ന് 10 മോഡൽ കൊടുക്കാം.
അത് കൊടുക്ക.
ആ, വാഗണർ ഏത് വേണം.
വാഗണർ കണ്ടമാനം നമ്മള് സ്റ്റോക്ക് ഉണ്ട്, ആൾക്കാർ വന്നാ മതി.
അതെ അതെ അതെ.
ഇത് എത്ര വായിക്കണേ? ഈ നീ എത്ര വായിക്കണേ?
ഇത് നമുക്ക് 1.5 എന്തായാലും ലോണ് ഇത് 2007 ആയതുകൊണ്ട് ചെറിയ എന്തെങ്കിലുമൊക്കെ സെറ്റ് ലോൺ അങ്ങനത്തെ.
1.5-ന് ലോൺ കയറുമ്പോ കേറുള്ള പ്രയാസമൊക്കെ ആൾക്കാർ വന്നോട്ടെ, ചെയ്ത് കൊടുക്കുക.
അതെ ചെയ്തു.
10-15 മൈലേജും കിട്ടും.
അതെ അതെ.
എന്നാ ഈ വാഗണർ എങ്ങനെയാണ്?
ഇത് 2010 മോഡൽ, 5 വർഷം പേപ്പർ എടുത്ത LXI കേട്ടോ.
10 മോളില് വാഗണറാണ്, 5 വർഷം പേപ്പർ ഉണ്ട്.
ആ അതെ അതെ അതെ.
ആ അപ്പൊ അതിനേശം നോക്കിയാ മതിയല്ലേ? ആ
വാഗണറാൾ ഇനി അപ്പുറത്ത് യാർഡിലും ഒക്കെ ഉണ്ട്.
ഇഷ്ടംപോലെ വാഗണർ ഉണ്ടല്ലോ അല്ലേ?
ആ ചെറുവണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്. എ സ്റ്റാർ, സെൻ എസ്റ്റിലോ, ഇയോണ്, ആൾട്ടോ ഒക്കെ ഒരു 1 1.25 1 ആ റേഞ്ചിലുള്ള വണ്ടിയാണ്.
ആ ലെവലിലാണ് വണ്ടികൾ വരുന്നില്ല.
അതെ, ഇത് നമുക്ക് ഒരു 1.45 ഫൈനൽ ഇട്ടാണ് നമുക്ക് കൊടുക്കാം.
ആ 1,45,000 റുപ്യക്ക് ഈ റെഡ് കളർ വാഗണർ കൊടുക്കുക.
5 വർഷം പേപ്പറില്ല LXI വണ്ടി.
30 പേപ്പർ ഉണ്ട്.
അതെ, 30 വരെ പേപ്പർ.
എത്ര ഓടിക്കണമെന്നാല്?
ഇത് ഓട്ടം നമുക്ക് വേണമെങ്കിൽ നോക്കണം, ചാവി അവിടുന്ന് എടുക്കാം.
ഒന്നുണ്ടോ? 1 ലക്ഷം ഓടിക്കണോ?
ഒന്ന് ഇത് ഓണർഷിപ്പാണ് ഇതിലുണ്ട്. ഇത് മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
റീപ്ലേസ് ചെയ്യാലോ?
റീപ്ലേസ് കാര്യമൊന്നുമില്ല. അപ്പൊ പുതിയ പേപ്പർ എടുത്ത് അപ്പൊ മൂന്നാമത്തെ ഓണർ ആയതാണ്.
1.40
1.45.
45-ന് കൊടുക്കാം, കുറച്ച് കൊടുക്കാം. ലോൺ കയറുമ്പോ
ലോൺ ഇതിമൊക്കെ ഒരു ഒന്നിന്റെ മുകളിൽ ഉറപ്പ് എങ്ങനെ ആയാലും ഗ്യാരണ്ടി കൊടുക്കും.
ലോൺ കയറും.
ഒന്ന് ഒന്നേക്കാലിന്റെ ഉള്ളിൽ ഇങ്ങനെ കയറും.
കയറും. എന്തായാലും 10-20,000 30,000 മുടക്കിൽ വണ്ടി ഇറക്കും.
അതെ അതെ.
ആൾക്കാർ വന്നോട്ടല്ലേ? 10-15 മൈലേജും കിട്ടും.
ഇനി പുതിയ മോഡലാണ് ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ.
ന്യൂ ഷേപ്പ് വാഗണർ കാണിച്ചു കൊടുക്കാം അല്ലേ?
അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോ പറയാം. ഒക്കെ വാഗണറാക്കണ്ടല്ലോ.
അതെ. അടുത്ത വണ്ടി maruthi 800 അല്ലേ?
ഇത് maruthi 800 2007 മോഡൽ വണ്ടി കേട്ടോ.
ഏ മോള് വെള്ള കളറ്.
വെള്ള കളർ, നല്ല ബോഡി ഷേപ്പിൽ MTFI ആണ്. 27 പേപ്പറും കാര്യമൊക്കെ ഉള്ള വണ്ടി. നമുക്ക് ലാസ്റ്റ് 65,000 റുപ്യ അടിച്ചാൽ കൊടുക്കട്ടെ.
65,000 റുപ്യക്ക് maruthi 800 കൊടുക്കാം.
നല്ല വണ്ടിന്റെ ബോഡി ഷേപ്പ് ഒക്കെ അവിടുന്ന് ഇങ്ങോട്ട് ഈ സൈഡിലേക്കാ ക്യാമറ പിടിക്കുക. ആ ജായി വണ്ടിയാ ബോഡി ഷേപ്പില്ല.
കിടിലം വണ്ടിയില്ല.
കിടിലം വണ്ടി, കിടിലം കണ്ടോ? ഡോറൊക്കെ ഇങ്ങനെ അടച്ചിറക്കുമ്പോ ആ അച്ചപ്പാട് ആ ജായി സൈസ്.
അത് ഏതാ ഒച്ചപ്പാട്? ആ എത്ര ഓടിക്കണ റെന്റിന്?
ഇത് ഓട്ടായി മീറ്ററിലൊന്ന് നോക്കിയായി കാണുമല്ലോ കിലോമീറ്റർ ഒക്കെ.
എത്ര കാണുന്നു വന്നല്ലേ? 64,000 സംതിങ് കാണില്ലേ? 64 സംതിങ് കാണുന്നത്.
രണ്ട് ഇത് ഓണർഷിപ്പ് ആണെങ്കിൽ ഇത് പേപ്പർ ഉണ്ടാവും, നമുക്ക് നോക്കാം.
ആ
ഇത് ഓണർ ഇല്ല, രണ്ടാമത്തെ ഓണറാ തോന്നി. 27 പേപ്പറും കാര്യമൊക്കെ ഉണ്ട്. MTFI ആണ്, തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല, പക്ക കണ്ടീഷൻ വണ്ടി.
ആ കിടിലം വണ്ടി.
65,000 റുപ്യ നമുക്ക് കൈക്കെടുക്കുകയാണെങ്കിൽ ഇത് കൊടുക്കാം.
വെറും 65,000 റുപ്യക്ക് maruthi 800 കൊടുക്കുക. 27 പേപ്പറിലുണ്ട്.
അതെ അതെ, കുറച്ചും കൊടുക്കാം.
ആൾക്കാർ വന്നാൽ കുറച്ചും കൊടുക്കാം അല്ലേ? 10-15 എന്തായാലും മൈലേജും കിട്ടും.
അതുണ്ടാവും.
ആ അതാണ്. അതേമാതിരി സെന്നാണല്ലോ സിൽവർ കളറ്.
സെന്നൊക്കെ നമ്മളോട് ചോദിച്ചീമല ചോദിക്കേണ്ട വണ്ടി കേട്ടോ. അതൊക്കെ ഇപ്പൊ പുതിയ വന്ന വണ്ടിയാണ്.
ആ സെന്നാണ് ഈ തന്നെ. ആ എത്ര മോഡലുണ്ട്?
ഇത് 2004 മോഡൽ കേട്ടോ.
4 മോഡൽ 20
29 വരെ റിന്യൂവലും കാര്യം ടെസ്റ്റും കാര്യമൊക്കെ ഉള്ള വണ്ടിയാണ്.
ഒക്കെ ഉള്ള വണ്ടി. മലപ്പുറം വണ്ടി തന്നെയാണല്ലേ?
മലപ്പുറം വണ്ടി, കേൽപ്പത്തില്.
അതെ. ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങൾ വരുമോ?
കിലോമീറ്റർ നോക്കണം കറക്റ്റ്. ഇതൊന്നിപ്പോ കിലോമീറ്റർ 2004 വണ്ടി. വണ്ടി നോക്കി നിങ്ങള് ബോഡി ഷേപ്പും കാര്യം നല്ല വൃത്തിയുള്ള വണ്ടി, ചെറിയ വിലക്ക് കൊടുക്കട്ടോ.
നല്ല വൃത്തിയുള്ള വണ്ടിയില്ല. ചെറിയ വില കൊടുക്കും.
ആ നല്ല അടിപൊളി സീറ്റാറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ എല്ലാം ഉഷാറാക്കി ചെയ്ത വണ്ടിയില്ല.
ആ ഒക്കെ വർക്കിംഗ് ആണ്. നല്ല AC, 2 ഡോർ വിൻഡോ ഉണ്ട്, AC ഉണ്ട്, പവർ സ്റ്റാരിങ് ഉണ്ട്, പവർ വിൻഡോ ഉണ്ട്, എല്ലാം ഉണ്ട്.
2 door window കാര്യങ്ങൾ അതുണ്ട്. ആ എല്ലാം വരൂല്ലേ?
ബാക്ക് വൈപ്പർ ഉണ്ടാവില്ല.
ചെറിയ കായ്ക്ക്
ആ 85,000 റുപ്യ കൊടുക്കട്ടെ നമുക്ക്.
വെറും 85,000 റുപ്യക്ക് maruthi സെന്ന് കൊടുക്കാം.
വെറും 85,000 റുപ്യക്ക് സെന്ന് കൊടുക്കാം.
അതെ, ടയറ് കാര്യങ്ങൾ അതുണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്, റെഡി ആയിക്കൊണ്ട്.
റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം. ഇത് MPFI അല്ലേ?
MTF.
New ഷേപ്പാണ്. 4 മോളിൽ 27 പേപ്പറിലുണ്ടല്ലേ?
ആ കേൽപ്പത്ത് ടീയിൽ കേട്ടോ.
ആ ആൾക്കാർ വന്നാൽ മാത്രം മതി. 10-15 മൈലേജ് കിട്ടുമോ?
ആ അതെ. ആ
കിട്ടും. അടുത്ത വണ്ടി അൾട്ടോ 800 അല്ലേ?
അൾട്ടണൂറ് 2014 14 മോഡൽ സെക്കൻഡ് ഓണർ വണ്ടി, LX AC power സ്റ്റാൻഡും 2 door window ഒക്കെ അല്ലേ, നല്ല വൃത്തിയിലെ വൈറ്റ് കളർ കേട്ടോ.
LXI പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
കേരള 53 പെരിന്തൽമണ്ണ റേസർ.
എത്ര ഓടിക്കണ?
ഇത് ഒന്നിന്റെ താഴെ ഓടിയിട്ടുള്ളൂ, സെക്കൻഡ് ഓണറാണ്.
നിലവിലുള്ളത്.
നിലവിലുള്ള പിന്നെ റീപ്രൈസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, ഗ്യാരണ്ടി വണ്ടികൾ.
ഒരു പരിപാടി ഇല്ല, ഗ്യാരണ്ടിയാണ്. കമ്പനി സീറ്റ് കാര്യങ്ങൾ എല്ലാം ഉള്ള വണ്ടിയില്ല.
അല്ല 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 അല്ല.
ആൾക്കാർ വന്നാൽ മാത്രം മതി.
ആ, നമുക്കൊക്കെ മാക്സിമം ലോൺ ഒരു 10-20 റുപ്യൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ, അത്രേ ഉള്ളൂ അല്ലേ?
2 റുപ്യേൻ്റെ താഴെ വരെയുള്ളൂ.
എത്ര ആയിക്കൊണ്ടാണ്?
2000 ഇത് നമുക്ക് 1.95-ന് കൊടുക്കാം.
1,95,000 റുപ്യ അൾട്ടോ 800 കൊടുക്കാം.
2014 മോഡൽ കേട്ടോ, സെക്കൻഡ് ഓണർ, ഒന്നിന്റെ താഴെ കൂടിയ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആൾ.
14-ല് കുറച്ചും കൊടുക്കാം. ഒരു 10-20,000 മുടക്കില് അൾട്ടോ 800 കൊടുക്കും ചെയ്യാ.
അതെ അതെ, അത് കിട്ടും, ധൈര്യമായിട്ട് വേണം.
18 ലെവലില് മൈലേജും കിട്ടും. ധൈര്യം പറഞ്ഞു ചെയ്യാലല്ലേ? ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കൂലേ?
എവിടെ ആണെങ്കിലും കൊണ്ടേ കൊടുക്കും.
ആ, അതാണ്.
ഇപ്പൊ വില പൊട്ടി.
അടുത്ത വണ്ടി വീണ്ടും ഒരു maruthi.
maruthi ചെറിയ ഡ്രൈവിങ് പഠിക്കുന്നവർക്കാണെങ്കിൽ ഹൈ ക്വാളിറ്റി ആയിട്ട് maruthi കൊടുക്കും.
പഠിക്കാനും പറ്റും പഠിപ്പിക്കാനും പറ്റും. maruthi 800-ലെ
നല്ല ബോഡി, നല്ല വൃത്തിയില്ല maruthi, ബോഡി ഷേപ്പില്ല വണ്ടി. നമുക്ക് വെറും 45 റുപ്യ ചോദിക്കണം കേട്ടോ.
45,000 റുപ്യ maruthi. എത്ര മോഡലാണ്?
ഇത് 2003 വണ്ടി കേട്ടോ.
3 മോഡൽ. പേപ്പർ എത്ര ഉണ്ട്?
പേപ്പറൊക്കെ 28 വരെ, 29 വരെ, 28 വരെ ഒക്കെ ഉണ്ട്.
28, 29 വരെ പേപ്പറൊക്കെ ഉണ്ട്.
ആ, അപ്പൊ നല്ല സീറ്റൊക്കെ നല്ല ആൾക്കാർക്ക് ഇരിക്കാനുള്ള സെറ്റപ്പ് ചെയ്ത വണ്ടിയാണ്.
ആൾക്കാർ വന്ന കറക്റ്റ് പറഞ്ഞു കൊടുക്കും. ഓ, തൊപ്പക്കാട്ടിൽ ജ്വല്ലേശ്വരന്മാര് അടിപൊളി സീറ്റൊക്കെ ചെയ്ത വണ്ടില്ലേ?
നല്ല നല്ല വണ്ടിയാട്ടോ. ബാക്കൊക്കെ നോക്കി നിങ്ങൾ നല്ല ഒറിജിനാലിറ്റി വണ്ടിയാണ്.
ആ, എല്ലാം കൊണ്ട് ഉഷാറില്ല.
ആ, ബോഡിയും കാര്യമൊക്കെ നല്ല പക്കയാണ്.
ആൾക്കാർ വന്നാൽ മാത്രം അതില് ചെറിയ കായ്ക്ക് വണ്ടികൾ കൊടുക്കും.
ആ, ചെറിയ കായ്ക്കാർക്ക് പഠിത്തക്കാർക്കേ maruthi അയക്കണവർക്കൊക്കെ ഡ്രൈവിങ് കാര്യം 4-5 ആള് കൂടി എടുത്താലേ അവർക്ക് മേത്ത് കൊടുക്കും.
അങ്ങനത്തെ വണ്ടിയില്ലേ? ആ, വല്ല മേത്ത് കൊടുക്കില്ല, പൊളിച്ചാൻ കൊടുത്താലും കായിട്ടു.
അതെ അതെ അതെ, നല്ല ആ തുരുമ്പ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
വെറും 45,000 റുപ്യക്ക് maruthi 26 പേപ്പറുകളുണ്ട്.
അടി കാര്യം പക്ക വണ്ടിയാണ്.
ഇത് MPFI
ഇത് MTF ഇല്ല, കാർപ്പറ്റർ.
കാർപ്പറേറ്റർ വണ്ടിയില്ല.
അതെ അതെ,
പഠിക്കാനും പറ്റും പഠിപ്പിക്കാനും പറ്റുന്ന വണ്ടിയില്ലേ?
എല്ലിന് പറ്റാണ്.
10-18 എന്തായാലും മൈലേജ് കിട്ടും ഉണ്ടാവുമല്ലോ അല്ലേ?
ആ, അതൊക്കെ ഉണ്ടാവും മൈലേജ്.
ആൾക്കാർ വന്നോടല്ലേ?
അതെ, പൊട്ടിച്ച് കൊടുക്കണ്ടേ.
ആ, അതാണ്. കുറച്ച് കൊടുക്കും.
ആ,
ചെറിയ വിലക്കല്ല അടിപൊളി നാനല.
വെറും 25,000 റുപ്യ കിട്ടും. ഊട്ടിയിൽ പോയി എന്നിട്ട് ഒരു പൈസ തന്നാൽ മതി. അത്ര.
അത്രയും ഗ്യാരണ്ടിയില്ലേ?
ആ, 25,000 റുപ്യക്ക് വെറും.
25,000 രൂപയ്ക്ക്. ആ, ഊട്ടി പോയിട്ട് എടുത്താ മതില.
അത് ഓല് ഊട്ടിയിലും മൈസൂരൊക്കെ വേണേ ടൂറ് പോയി വന്നോട്ടെ, വണ്ടി കണ്ടീഷൻ ഉണ്ടോ.
ആ, അന്നെടുത്താ മതി.
ആ, ചെറിയ ചെറിയ ടച്ചിങ് പരിപാടിയൊക്കെ ചെയ്യാം. ഇഞ്ചം 100ക്ക് 100.
അതാ ഗ്യാരണ്ടി നമ്മൾ പറയണ്ടേ.
ആ, ടയറ് കാര്യം, AC, power star, AC, മറ്റേ ബാറ്ററി കാര്യമൊക്കെ, ടയറ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഓടാണ്ട്. ഓലൊരു അഞ്ചാള് പോയി ധൈര്യം കയറ്റവും കാര്യം അതൊക്കെ നല്ല ഇങ്ങോട്ട് വന്നിട്ട് പൈസ തന്നാൽ മതി.
ഓല് ഊട്ടി പോയി ടൂർ അടിച്ചെടുത്താ മതില. അതാ ഗ്യാരണ്ടി.
അഡ്വാൻസ് ഒന്ന് കൊണ്ടേക്കോട്ടെ.
ടൂർ പോയിട്ട് എടുത്താ മതി, ആ ഗ്യാരണ്ടി
22,000 റുപ്യ 20 റുപ്യക്ക് സ്ക്രാപ്പുകാർ പൊളിച്ചാലും കൊടുക്കും.
എടുക്കും ചേച്ചു.
ആ സാധനമാണ് നമ്മള് വെറും 25 റുപ്യക്ക് കൊടുക്കുന്നത്.
ആ, വേറെ 25,000 റുപ്യക്ക് ഞാനാണീ കൊടുക്കണ്ടേ.
ആ അതെ,
ഓല് ടൂർ അടിച്ചെടുത്താ മതി റഷീദാക്ക പറഞ്ഞില്ല
ഇഞ്ചൻ ഗ്യാരണ്ടിയാണ്. അതാണ് ചെറിയ ചെറിയ ടച്ചിങ് പരിപാടികൾ ചെയ്യാണ്ടാവുന്നു.
ഉണ്ടല്ലോ അല്ലേ?
അതെ, ആ പേപ്പറും കാര്യമൊക്കെ ഉണ്ട്.
25,000 റുപ്യ കൊടുക്കും. ആ,
ആ, പിന്നെ വെറും 25,000 റുപ്യ.
ഓട്ടം പിന്നെ ചോദിക്കണ്ടല്ലേ?
ആ, ഓട്ടം എന്താ ഓട്ടം വലിയൊരു ഓട്ടം ഒന്നും ഓടിയിട്ടില്ല. അതൊക്കെ പാർട്ടി കൊണ്ടാണ്. ഇതൊരു ഇവിടെ ഒരു സർവീസുകാരെ ഒരു ഇന്ത്യക്കാരന് ഞങ്ങൾ കൊടുത്ത വണ്ടി തന്നെയാണ്.
ആ
അപ്പൊ നാട്ടിൽ പോവുകയാണ്. അപ്പൊ നിങ്ങൾ എന്തേലും കാട്ടി വിറ്റേരി പറഞ്ഞപ്പോ നമ്മള് എടുത്തിട്ടൊന്നുമില്ല.
ആ,
ഇന്നത്തെ ഓഫറിലാണ് ഇങ്ങനെ കൊടുക്കും.
കൊടുക്കൂല.
ആ
25,000 ഊട്ടി ടൂർ അടിച്ചെടുത്താൽ മതി റഷീദാക്ക പറഞ്ഞിട്ട്
ചെറിയ വലിയ അത് ഇതൊക്കെ കൊണ്ടുപോയി നടക്കുന്നവർക്കാണെങ്കിൽ വണ്ടി പറ്റും.
പറ്റും വണ്ടിയില്ലേ? ഒന്ന് ടച്ച് ചെയ്യാണ്ടെന്നുള്ളൂ, ഗ്യാരണ്ടി ആണ്.
ആ വണ്ടി ബൈക്കൊക്കെ ഗ്യാരണ്ടി. അതെ,
അതെ, എന്തായാലും 20 മേലെ മൈലേജും കിട്ടും.
ആ അത് കിട്ടും.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടന്ന് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷനും ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.